കഴിച്ചോ കഴിച്ചോ. അവിടെ അടുത്ത ആൾക്കാർ വന്നിട്ട് ഞാൻ
ഉം. നല്ല മധുരം.
ശരിക്കും പറയുന്നത് അങ്ങനെയുണ്ട്.
ഇത് സീഡ്ലെസ് ആണല്ലേ?
സീഡ് കുറവാണ്.
ഉം.
കഴിച്ച് ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞേ.
സൂപ്പർ സാധനം.
ടൈപ്പ് ടൈപ്പ് വീഡിയോ കണ്ട പോലെ ആണോ? എങ്ങനെയുണ്ട്?
നല്ല നല്ല
ഇത് ഇവിടെ കയറി സൂപ്പറല്ലേ?
സൂപ്പറാ.
അടിപൊളിയല്ലേ സാധനം? ഓക്കെ, പറ ഉണ്ട്.
ഞാൻ കൈയെടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ സൈസ് നോക്കിക്കോണേ.
ഉം.
ഇത് കണ്ടോ, നോർമൽ സൈസാണ് അത്. ഇത് നോക്കിയേ.
ഓ.
ആ എങ്ങനെയുണ്ട് കണ്ടിട്ട്?
കിലോ പേരയുടെ പോലെ.
സംശയം മാറിയോ? ഞാനിവിടെ നിൽക്കാം. സംശയം ഡൗട്ട് മാറിയില്ലേ? ഒരു പേരയ്ക്ക 700 ഗ്രാം എന്ന് പറഞ്ഞു. എണ്ണത്തിൽ കുറവാണെങ്കിൽ 700 ആയിരിക്കും, അല്ലെങ്കിൽ 550 580 ആ റേഞ്ച് നിൽക്കും. MIRACLE FARM HOUSE കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. പേര്
റോഷ്നി.
ബേസിൽ.
ബേസിൽ. വീട് സ്വന്തം വീട് ഇവിടെ?
വീട് പെരുമ്പാവൂരാണ്. ഇപ്പം നിങ്ങൾ താമസിക്കുന്നത് കാക്കനാട്.
ആ, ഇവരിച്ചിരി ഒച്ച കുറച്ചോ പറയുള്ളൂ, ഞാൻ ഇച്ചിരി ഒച്ച പറയും. ഇത് കറുകുറ്റിയിലെ മിറാക്കിൾ ഫാമാണ് കേട്ടോ. വണ്ടികളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ IT profession അല്ലേ?
അതെ.
അപ്പോൾ രണ്ടുപേരും കൂടെ ഒരു എയർപോർട്ട് മേടിക്കാൻ വന്ന അന്നേരം ജസ്റ്റ് ഞങ്ങളിത് ഒരു റെഡ് ഡയമണ്ട്, പ്രീമിയം അല്ല, പ്രീമിയം വലിയ സൈസാണ്, ഇഷ്ടം പോലെ പ്രൊഡക്ഷനാണ്. ഇതിൽ എണ്ണത്തിൽ കുറവ് വരുമെങ്കിലും ഇതേ കിടക്കുന്നു. ഒരെണ്ണം ഇന്നലെ ഞാൻ ഒരു ചേച്ചി പറിച്ചു. അടുത്തത് ഇവർക്കൊന്ന് പറിച്ചിട്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാൻ പോകും. അപ്പോൾ ഇവർ പറയും, ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും പറയാനില്ല, അതിനപ്പുറമാണ്.
ഓക്കെ.
അപ്പം ഇത് കാപിടുത്തം കുറവുണ്ടെങ്കിൽ ബോറോൺ കൊടുക്കുക, മൈക്രോ ഫുഡ് കൊടുക്കുക. പിന്നെ 18 18 18 അതിനകത്ത് DAP, potash, urea ഇതടങ്ങിയ വളങ്ങളുണ്ട്. അതൊക്കെ ഒരു നുള്ളിട്ട് കൊടുത്താൽ കായ്പിടുത്തം കൂടുക, അല്ലെ ഇച്ചിരി പൊട്ടാഷ് കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. കാരണം ഇത് എണ്ണത്തിൽ കുറവോ കാ പൊഴിയോ ചെയ്താൽ ചെയ്യേണ്ടതാണ്. ഇത് ഇവിടുന്ന് ഇപ്പം ഇത് രണ്ടാമത്തെ പേരെയാണ് ഇപ്പം പറിക്കുന്നത്. അപ്പോൾ ഇവരൊന്ന് കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് പറയും. പിടിച്ചോ, കഴിച്ചോ കഴിച്ചോ. അവിടെ അടുത്ത ആൾക്കാർ വന്നിട്ട് ഞാൻ
ഉം. നല്ല മധുരം.
ശരിക്കും പറയുന്നത് അങ്ങനെയുണ്ട്.
ഇത് സീഡ്ലെസ് ആണല്ലേ?
സീഡ് കുറവാണ്.
ഉം.
കഴിച്ച് ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞേ.
കൊള്ളാം.
സൂപ്പർ സാധനം.
ടൈപ്പ് ടൈപ്പ്
നല്ല മധുരമുണ്ട്, കുരുവാണെങ്കിൽ കുറവാണ്, നല്ല ക്രിസ്പിയാണ്.
ഉം.
ആ അടിപൊളിയല്ലേ?
ക്രിസ്പിയാണ്, നല്ല മധുരമുണ്ട്.
അടിപൊളി. നല്ല.
അടിപൊളി പെരകയല്ലേ? അതാ ഞാൻ പറഞ്ഞത്, സൂപ്പർ ഹിറ്റ് സാധനമാണ്.
സൂപ്പർ ടേസ്റ്റ്. ഉം.
എനിക്കറിയാം. ഞാൻ ഇന്നലെ കണ്ടോ വെള്ളം പോലും കണ്ടോ
ഉം.
എന്നാ അപ്പം ഞങ്ങൾ അടുത്ത കുറേ കസ്റ്റമേഴ്സ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എവിടെ സ്ഥലം?
ഇവിടെ അടുത്ത് തന്നെയാ, പീച്ചാനിക്കാട് എന്ന് പറയും.
അടുത്തൊന്ന് അന്നേരമേ റെഡ് ഡയമണ്ട് ടേസ്റ്റ് ഉണ്ടോയെന്ന് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു. പേരെന്നാ?
അഞ്ജലി.
എവിടെയാണ് പഠിക്കുക?
പഠിക്കുമല്ല, ജോലി.
ജോലിയാ. ഓക്കെ. ചേച്ചിയുടെ പേരെന്നാ?
ബീന.
ആ, ഇവിടുത്തെ കാര്യമാണ്.
ഞങ്ങളിവിടെ പീച്ചാനിക്കാട് താമസം.
ആ ഓക്കെ. ഇത് കഴിച്ചിട്ട് പറഞ്ഞേ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് എന്ന് പറയണേ. വീഡിയോ കണ്ട പോലെ ആണോ?
എങ്ങനെയുണ്ട്?
നല്ല നല്ല.
ഇത് ഇവിടെ കയറി സൂപ്പറല്ലേ?
സൂപ്പറാ.
അടിപൊളിയല്ലേ സാർ? ഓക്കെ, അപ്പോൾ ഉണ്ട്.
ഞാൻ കൈയെടുത്തിട്ടുണ്ട്.
അപ്പം അത് നല്ല വലിപ്പം വെക്കും കേട്ടോ. 700 ഗ്രാം വരെ തൂക്കം വെക്കും. റെഡ് ഡയമണ്ട് പ്രീമിയം മിറാക്കിൾ
ഒരു പേരയ്ക്കോ? ഒരു പേരയ്ക്കോ?
കാണിച്ചു തരാം, ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യും. അപ്പം മിറാക്കിൾ ഫാമിൻ്റെ ഒരു കാര്യം കൂടെ കേട്ടോ, കഴിഞ്ഞ ദിവസം പറിച്ച് തൂക്കിയത് 580 ഗ്രാം. പിന്നെ മിറാക്കിൾ ഫാമിന് വേറെ ബ്രാഞ്ചുകളില്ല. ഒരു നഴ്സറിയിലെങ്കിലും ഞങ്ങളുടെ ടാഗിൽ ഒരു ചെടി കണ്ടാൽ ഞങ്ങൾ അവർക്ക് സപ്ലൈ ഇല്ല, ഓൺലി കസ്റ്റമേഴ്സ് മാത്രം. പിന്നെ ഒരു കാര്യം കൂടെ കേട്ടോ, ഞങ്ങൾ മിറാക്കിൾ ഫാമിൻ്റെ തൈകൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന റെഡ് ഡയമണ്ട് പ്രീമിയമാണ്. ഒരു 3 വർഷം കൊണ്ട് ഒരു ചെടിയിൽ നിന്ന് 2.5-3 വർഷം കൊണ്ട് നല്ല കൃഷി ചെയ്യുന്ന ആൾക്ക് 100 കിലോ പേരയ്ക്ക കിട്ടും. അത് തെളിവുണ്ട്. അപ്പം ഞങ്ങൾ ഇത് പറഞ്ഞ എന്നാന്ന് വെച്ചാൽ അത്രയും പ്രൊഡക്ഷൻ ഉള്ളതാണ് റെഡ് ഡയമണ്ട് പ്രീമിയം. ഇത് റെഡ് ഡയമണ്ടാണ്, ഇവിടെ ഒന്ന് കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ കാണുന്നവർ ഷെയർ ചെയ്തോ. ഞങ്ങൾക്ക് ഒരു ബ്രാഞ്ചും ഇല്ല, അത് മാത്രം ഓർത്തോണേ.
ഇനി എന്ത് കിട്ടാത്തത്?
മിറാക്കിൾ ഫാം ഒന്ന് അങ്കമാലിയിലും മദർ പ്ലാന്റ് മൊത്തം കട്ടപ്പനയിലും. ഓക്കെ, ഇവരെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇത് റെഡ് ഡയമണ്ട് പ്രീമിയം എന്ന് പറയുന്ന പേര്. ഒരു പ്രാവശ്യം കാ പറിച്ചു, രണ്ടാമത്തെ പ്രൂൺ ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ 6 മാസം വെച്ചിട്ട് മണ്ണിലാണ് നട്ടിരിക്കുന്നത്.
ഉം.
മണ്ണ് പോകാതിരിക്കാൻ എയർപോർട്ട് ചുമ്മാ ചുറ്റും വെച്ചിട്ടുള്ളൂ. അടുത്ത പ്രൂൺ ചെയ്തപ്പോൾ ഇതുകൊണ്ട് കാ വരുന്നത് കണ്ടോ? ഇതിൻ്റെ സൈസ് നോക്കിക്കോണേ.
ഉം.
ഇത് കണ്ടോ, നോർമൽ സൈസാണ് അത്. ഇത് നോക്കിയേ, ആ ദൈവ
ഓ, കിലോ പേരയുടെ പോലെ.
കായ്ക്കോ കഴിക്കോ?
എങ്ങനെയുണ്ട് കണ്ടിട്ട്? സംശയം മാറിയോ? ഞാനിവിടെ നിൽക്കാം. സംശയം ഡൗട്ട് മാറിയില്ലേ? ഒരു പേരയ്ക്ക 700 ഗ്രാം എന്ന് പറഞ്ഞു. എണ്ണത്തിൽ കുറവാണെങ്കിൽ 700 ആയിരിക്കും, അല്ലെങ്കിൽ 550 580 ആ റേഞ്ച് നിൽക്കും. ഇത് കണ്ടപ്പോൾ മനസ്സിലായല്ലോ, ഡൗട്ട് തീർന്നില്ല. അപ്പം മിറാക്കിൾ ഫാം പറയുന്ന പോലെ ചെയ്യും. ഇതിന് തൈ DTDC വഴി എല്ലായിടത്തേക്കും കൊറിയറുണ്ട്. പിന്നെ ഇവിടെ വന്ന് വാങ്ങാം. അപ്പം ഞങ്ങളുടെ മിറാക്കിൾ ഫാമിൻ്റെ പുതിയ വെറൈറ്റിയാണ് റെഡ് ഡയമണ്ട് പ്രീമിയം. ഇതുമായിട്ട് ആരും ഒന്നും കമ്പയർ ചെയ്യേണ്ട, കാരണം ഇത് ബോൾ ടൈപ്പും ഉണ്ട്, ഈ നമ്മുടെ കപ്പളങ്ങ പപ്പായ പോലും ഉണ്ട്. അത് ബോൾ ടൈപ്പിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, സംശയം മാറിയില്ലേ? ഓക്കെ.